എല്ലായിടത്തും സംസ്ഥാനം ഭരിക്കുന്ന LDF തന്നെയല്ലല്ലോ അധികാരത്തിലുള്ളത്. UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്. അവിടെയെല്ലാം അതാത് തദ്ദേശ സ്ഥാപനത്തിൽ കണ്ടെത്തിയ അതിദരിദ്രരെ അതിൽ നിന്ന് മോചിപ്പിച്ചതിൻ്റെ പ്രഖ്യാപനങ്ങൾ നടന്നു. അതുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും ഇതൊരു അഭിമാന നിമിഷമാണ്. സർക്കാരിനെ സംബന്ധിച്ച് മാത്രമല്ല, ഓരോ തദ്ദേശ സ്ഥാപനത്തിനും ഇതൊരു അഭിമാന നിമിഷമാണ്. എന്നാൽ ചില ചോദ്യങ്ങൾ, ചില വിമർശനങ്ങളെല്ലാം ഉന്നയിക്കപ്പെടുകയുണ്ടായി. അതിൽ ആദ്യം ശ്രദ്ധയപ്പെട്ടൊന്ന്, കേരളം അതിദാരിദ്ര്യമുക്തമായി എന്ന് സമ്മതിച്ചുകൊണ്ടാണ്, പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് ഇന്ത്യ ഗവൺമെൻറ്റിനാണ്, മോദി ഗവൺമെൻറ്റിനാണ് എന്നവകാശപ്പെടുന്നൊരു പ്രസ്താവന കാണുകയുണ്ടായി. അപ്പോൾ കേരളം അതിദാരിദ്ര്യമുക്തമായി എന്ന കാര്യത്തിൽ എന്തായാലും തർക്കത്തിന് അവർ മുതിരുന്നില്ല, ക്രെഡിറ്റിൻ്റെ കാര്യത്തിലാണ്. അതിലൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്നാൽ ഇതുപോലെ ഇന്ത്യയെ മുഴുവൻ അതിദാരിദ്ര്യമുക്തമാക്കി ആ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കണം എന്നൊരു ഉപദേശം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കേരളം അതിദാരിദ്ര്യമുക്തമാവുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അത് ഇന്ത്യയുടെ കൂടി നേട്ടമാണ്. പക്ഷേ ഇത് മുഴുവൻ ഞങ്ങൾ ചെയ്തതാണ് എന്ന് അവകാശപ്പെടുമ്പോൾ ചെയ്ത് കാണിക്കാനും തെളിയിക്കാനും ക്രെഡിറ്റ് എടുക്കാനും ഇനി 27 സംസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ ആ സംസ്ഥാനങ്ങളിൽ കൂടി ചെയ്ത് ക്രെഡിറ്റ് സ്വന്തമാക്കാൻ ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്, ഒരു സംഘം വിദഗ്ധരുടേതെന്ന് പറയുന്ന ചില ചോദ്യങ്ങൾ ശ്രദ്ധയപ്പെടുകയുണ്ടായി. അവർ കുറേ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ അത്ഭുതമാണ് തോന്നിയത്. കാരണം ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഗവൺമെൻറ് കേരളം അതിദാരിദ്ര്യമുക്തമായി എന്ന് പ്രഖ്യാപിക്കുകയല്ല ചെയ്തത്. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് കേരളമിതാ അതിദാരിദ്ര്യമുക്തമായിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയല്ല ഉണ്ടായത്. 2021 തുടർച്ചയായി രണ്ടാമതും അധികാരത്തിലെത്തിയ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അവിടെ നിന്ന് നേരെ സെക്രട്ടേറിയറ്റിലെത്തി ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനമായിരുന്നു ഇത്.
അത് അന്ന് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിലൂടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ മന്ത്രിസഭാ യോഗമെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ഇതാണ് എന്നും 2025 നവംബർ 1 ആവുമ്പോഴേക്കും ലക്ഷ്യം കൈവരിക്കലാണ് ഉദ്ദേശിക്കുന്നത് എന്നും അന്ന് പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം 16/7/2021 ഗവൺമെൻറ് ഇത് സംബന്ധിച്ച വിശദമായ ഒരു മാർഗരേഖ പുറത്തിറക്കുകയുണ്ടായി. 19 പേജുള്ള ആ മാർഗരേഖ വായിച്ചിരുന്നെങ്കിൽ ഈ കത്തിലുള്ള ഒരു ചോദ്യം പോലും ചോദിക്കുമായിരുന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഈ ബേസിക് ഡോക്യുമെൻ്റ് പോലും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ എങ്ങനെയാണ്, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം ഒരു സംശയത്തിനുമിടയില്ലാതെ വിശദീകരിക്കുന്ന ഈ രേഖ പബ്ലിക് ഡൊമൈനിലുണ്ട്, വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇപ്പോഴല്ല, 2021 ജൂലൈ 16 മുതൽ അത് ലഭ്യമാണ്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ്, ആരാണ് അതിദരിദ്രർ, ഇതിൽ കൃത്യമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. അതിജീവനത്തിനാവശ്യമായ അടിസ്ഥാന ഘടകങ്ങളായ ഭക്ഷണം, ആരോഗ്യം, വസ്ത്രം, സുരക്ഷിത വാസസ്ഥലം, അടിസ്ഥാന വരുമാനം, ഇതൊന്നുമില്ലാത്ത വിഭാഗങ്ങളാണ് അതിദരിദ്രരായി കണ്ടിട്ടുള്ളത്. അതിതീവ്ര ക്ലേശഘടകങ്ങളുള്ളവർ, ക്ലേശഘടകങ്ങൾ ഈ ജിയോയിൽ തന്നെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതെല്ലാമാണ് ക്ലേശഘടകങ്ങൾ? രണ്ട് വിഭാഗമായി തിരിച്ചിട്ടുണ്ട്, അതിതീവ്ര ക്ലേശഘടകങ്ങളും തീവ്ര ക്ലേശഘടകങ്ങളും. അതിതീവ്ര ക്ലേശഘടകം ഒന്നുള്ളവരെല്ലാം അതിദരിദ്രരായിട്ട് വരും. തീവ്ര ക്ലേശഘടകങ്ങൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അതൊരു അതിതീവ്ര ക്ലേശഘടകമായി പരിഗണിച്ചവരും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതുവരെ ഒരു സർക്കാർ പദ്ധതിയുടെയും ഗുണഭോക്താക്കളായി മാറിയിട്ടില്ലാത്തവരാണ് ഈ അതിദരിദ്ര പട്ടികയിൽ വരുന്നത്. സർക്കാർ പ്രധാനമായിട്ടും കണ്ട കാര്യം അതായിരുന്നു. ഇതുവരെ നടപ്പാക്കിയ ഒരു സർക്കാർ പദ്ധതികളുടെയും ക്ഷേമ പദ്ധതികളുടെയും ആനുകൂല്യം ലഭിച്ചിട്ടില്ലാത്ത, എല്ലാത്തിൻ്റെയും പുറത്തു നിൽക്കുന്ന ഏറ്റവും നിരാശ്രയരായ, നിരാലംബരായ വിഭാഗങ്ങൾ, അതായത് സാധാരണ പറയും നോൺ എക്സിസ്റ്റൻറ്റ് ഗ്രൂപ്പ് എന്ന്, അവരെയാണ് റേഷൻ കാർഡ്, ആധാർ ഇതൊന്നുമില്ലാത്ത, തിരിച്ചറിയാൻ ഐഡൻറ്റിറ്റി വ്യക്തമാക്കുന്ന രേഖകൾ പോലുമില്ലാത്ത ആളുകൾ, അവരെയാണ് അതിദരിദ്രരായിട്ട് കണ്ടത്, നിർവചിച്ചത്. അദൃശ്യരായിട്ടുള്ള ആളുകൾ എന്ന് നമുക്ക് പറയാം.
ജീവിച്ചിരിപ്പുണ്ട്, രേഖയില്ല, ആധാറില്ല, റേഷൻ കാർഡില്ല, തങ്ങളുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു രേഖയുമില്ലാത്ത ഏറ്റവും നിസ്സഹായരായ മനുഷ്യർ. അവർക്ക് അതിജീവിക്കണമെങ്കിൽ സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും പിന്തുണ കൊണ്ട് മാത്രമേ കഴിയൂ.